പരിശുദ്ധ റമളാനിലെ രണ്ടാമത്തെ വെള്ളിയാഴ്ചയും പാപമോചന പത്തിൽ നമുക്ക് കിട്ടുന്ന ആകെ ഒരു വെള്ളിയാഴ്ചയുമാണ് ഈ പരിശുദ്ധമായ വെള്ളിയാഴ്ച. അതുകൊണ്ട് എന്തിനേക്കാളും ഏറ്റവും കൂടുതൽ നാം ചെയ്യേണ്ടത് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വേണ്ടിയുള്ള സ്വലാത്താണ്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു, അക്സിറു സ്വലാത്ത അലയ്യ യൗമൽ ജുമുഅത്തി വലൈലത്തൽ ജുമുഅത്തി. പരിശുദ്ധമായ വെള്ളിയാഴ്ചയുടെ രാവിലും പകലിലും നിങ്ങൾ സ്വലാത്ത് ചൊല്ലണം. ഫമൻ സ്വല്ല അലയ്യ സ്വലാത്തൻ സ്വല്ലല്ലാഹു അലൈഹി അശറ. ഒരാൾ എൻ്റെ മേൽ സ്വലാത്ത് ചൊല്ലിയാൽ, ഒരു വട്ടം ചൊല്ലിയാൽ അള്ളാഹു അവൻ്റെ മേൽ 10 വട്ടം സ്വലാത്ത് ചൊല്ലുന്നതാണ്. മഹാന്മാരായ പണ്ഡിതന്മാർ പറയുന്നത് സയ്യിദുൽ അനാമി മുഹമ്മദ് മുസ്തഫ, മനുഷ്യരുടെ നേതാവ് മഹാനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണെങ്കിൽ സയ്യിദുൽ അയ്യാമി യൗമുൽ ജുമുഅ, ദിവസങ്ങളുടെ നേതാവ് ജുമുഅ ദിവസം വെള്ളിയാഴ്ചയാണ്. അള്ളാഹു നമ്മിൽ നിന്നെല്ലാം കബൂൽ ചെയ്യുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.